തിങ്കളാഴ്ചയും കുരുക്കില്ലാതെ ദേശീയപാത, കുരുക്കൊഴിയാതെ ദേശീയപാത. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ പല ഭാഗങ്ങളിലും ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. ആമ്പല്ലൂരിലും മുരിങ്ങൂരിലും ഇന്നും ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. നാലാഴ്ചയ്ക്കകം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടും കരാർ കമ്പനിയും നാഷണൽ ഹൈവേ അതോറിറ്റിയും അനങ്ങിയിട്ടില്ല.
ദിവസങ്ങൾ പിന്നിട്ടിട്ടും മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗത കുരുക്കിന് ഒരു മാറ്റവുമില്ല. ആമ്പല്ലൂരിലും മുരിങ്ങൂരിലും ചാലക്കുടിയിലും കുരുക്കോട് കുരുക്ക്. യാത്രക്കാർ മണിക്കൂറുകളോളം ബുദ്ധിമുട്ടി. ഇടറോഡുകൾ വഴി ഗതാഗതം തിരിച്ചുവിട്ടെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ല. ജില്ലയിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധിയായതുകൊണ്ട് വിദ്യാർത്ഥികൾ കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ടു. റോഡിന്റെ ശോച്യാവസ്ഥ മൂലം ലക്ഷങ്ങളുടെ നഷ്ടമാണ് KSRTCക്ക് ഉണ്ടായതെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു.
ഒരുപാട് കുഴിയുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഓരോ കുഴിയും ചവിട്ടി ഇറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ ഓരോ വണ്ടി ഒരു കുഴി ചവിട്ടി ഇറങ്ങുമ്പോൾ 20 സെക്കൻഡ് 25 സെക്കൻഡ് എടുക്കും. അപ്പോൾ അങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് പോവുകയാണ്. വണ്ടിയുടെ ഡീസൽ മാത്രമല്ല, ഈ വണ്ടികളുടെ പ്ലേറ്റ് ഒടിഞ്ഞു പോകുന്നുണ്ട്. വളരെ മോശമായ സ്ഥിതിയിൽ വണ്ടിയുടെ മെയിൻ്റനൻസൊക്കെ ഭയങ്കര കുഴപ്പമായി മാറിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ KSRTCക്ക് ഇതിൻ്റെ പേരിൽ നഷ്ടമുണ്ട്.
നാലാഴ്ചയ്ക്കകം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശത്തിന് പുല്ലുവിലയാണ് കരാർ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും നൽകുന്നത്. നിർദ്ദേശം വന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഒരു ഭാഗത്തും അറ്റകുറ്റപ്പണി തുടങ്ങിയിട്ടില്ല. Kairali News, Thrissur.